ഹായ് ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ അമ്പലത്തിൽ നടന്ന ആനയൂട്ടിൻ്റെ ഒരു ക്ലിപ്പാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല, ആനയൂട്ടിന് പോകണമെന്നോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആനേനെ കാണാനും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നറിയാം, പക്ഷേ എന്നാണ് ഡേറ്റ് എന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേപോലെ ഞാനാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പാലക്കാടായിരുന്നു. അപ്പോൾ അവൻ ജോലിയും കഴിഞ്ഞ് തലേദിവസം വന്ന്, അപ്പോൾ 2 ദിവസം കൂടെ നമ്മുടെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ അങ്ങനെ വന്ന് പിറ്റേ ദിവസം പോകാൻ ഒരുങ്ങാൻ സമയത്താണ് അവൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ഇങ്ങനെ ആനയൂട്ടിന് പോണ കാര്യം പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ നോക്കി ഇന്നാണല്ലേ ആനയൂട്ടെന്ന് പറഞ്ഞിട്ട് ഞാനും വരാം ഞാനും വരാം എന്നിട്ട് ഒരുപാട് വാശി പിടിച്ചിട്ട് അവനപ്പം എന്നെയും കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ എറണാകുളത്തോട്ട് പോയിക്കോളാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ 23-ന് ഒരു എക്സാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് ഇനി തിരിച്ചങ്ങോട്ടേക്ക് വരാമെന്നുള്ള രീതിക്ക് പറഞ്ഞൊന്ന് കുറേ നേരം ഇരുത്തി കൺവിൻസ് ചെയ്ത് ചെയ്താണ് എന്നെ ഒന്ന് കൊണ്ടുപോയത് തന്നെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ വന്നു. ഇത് കഴിഞ്ഞിട്ട് അവനും ജോലിക്ക് കയറണം, എനിക്കാണെങ്കിൽ ബസ് കയറി ഇവിടെ എറണാകുളത്ത് എത്തുകയും വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിൽ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കാര്യമായിട്ടൊന്നും കാണാനും പറ്റിയില്ല. ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ ചെറുതായിട്ട് മഴയും പൊടിഞ്ഞു തുടങ്ങി. അതേപോലെ തന്നെ ആനകളൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ തന്നെ ആനകൾ ലോറി കയറി പോകണ തന്നെ ഞാൻ പറഞ്ഞു എല്ലാ ആനകളും പോയിട്ടുണ്ടാവും, എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കയറണത്. അപ്പോൾ നോക്കുമ്പോൾ ഉള്ളിൽ ഒരുപാട് ആനകൾ നിന്നിട്ടുമുണ്ട്. ഇത്ര ആനകളുണ്ടാവുന്നൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തൃശ്ശൂർ പൂരമൊക്കെ നമ്മളിങ്ങനെ ഇൻസ്റ്റാ റീൽസ് വഴി അങ്ങനെയൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ആനകളുണ്ട്. പക്ഷേ ഈ ആനയൂട്ടിന് ഇത്ര ആനകളുണ്ടാവുന്നൊന്നും എനിക്കറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നും അതുപോലെ തന്നെ കാണുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കിത് എന്താ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റില്ലെങ്കിൽ ഇത്ര ആനകൾ ഒരുമിച്ച് കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കാവേരി ആനയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന ഒരു ആനയല്ലേ അത്. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊരു പെണ്ണാനയായിരുന്നു കേട്ടോ, ശ്രീ പാർവതി എന്നായിരുന്നു പേര്. അപ്പോൾ ഇത് ഒരു ശല്യവും ഇല്ല, വെറുതെ ഇങ്ങനെ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുക, ആർക്കും വേണമെങ്കിലും അടുത്തൊന്നും ഇരിക്കുക, അങ്ങനെ ഒരു മൂടുള്ള ആനയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയിട്ട് മറ്റേ മദാമപ്പൂട കാര്യങ്ങളൊക്കെ മേടിച്ചു. നിങ്ങളുടെ നാട്ടിൽ ഇതെന്താ പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ മദാമപ്പൂട എന്ന് പറയുമ്പോൾ അവനെപ്പോഴും എന്നെ കളിയാക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ കയറി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.